manthriyude thanthrangal. ഒരു ശാസ്ത്രജ്ഞൻ മന്ത്രിയെ കാണാനെത്തി. പ്രഭു, ഞാൻ കണ്ടുപിടിച്ച ബലൂൺ കാട്ടിത്തരട്ടെ? ബലൂണോ? ഞാനെന്താ കുട്ടിയാണോ? ശാസ്ത്രജ്ഞൻ മന്ത്രിയെ ജനലിനടുത്തേക്ക് വിളിച്ചു. ആ കാണുന്നതാണ് പ്രഭോ. അവർ പുറത്തിറങ്ങി. ഇത് യാത്ര ചെയ്യാനുള്ള ബലൂണാ. ദേ ഈ കൊട്ടയിലിരുന്ന് എവിടേക്കും പറക്കാം. സംഗതി കൊള്ളാം. പക്ഷേ എങ്ങനെ താഴെ ഇറങ്ങും? അത് സിമ്പിളാണ്. ദേ ഇത് തുറന്ന് കാറ്റഴിച്ചു വിടണം. പിന്നെ വലിച്ചു താഴെ ഇറക്കാം. ഒന്ന് കാണിച്ചേ. മന്ത്രിയും ശാസ്ത്രജ്ഞനും കൂടി കൊട്ടയിൽ കയറി. ഞാൻ ഈ കെട്ടഴിക്കട്ടെ, പിടിച്ചിരിക്കണേ. ആയിക്കോട്ടെ. ബലൂൺ ആകാശത്തേക്കുയർന്നു. അടിപൊളി. എൻ്റെ അല്ല, നമ്മുടെ രാജ്യം മുഴുവൻ കാണാമല്ലോ. ഉഗ്രനൊരു ഐഡിയ കിട്ടി. പിന്നീട് സംഭവം കലക്കി. ഞാനിത് രാജാവിന് പിറന്നാൾ സമ്മാനമായി നൽകാം. അടിയന് സന്തോഷമായി പ്രഭോ. ഒരു വെടിക്ക് രണ്ട് പക്ഷി. രാജാവിനെയും ഒഴിവാക്കാം, രാജാവുമാകാം. കാറ്റഴിച്ചു വിടാനുള്ള ഭാഗം അടച്ചിട്ട് വേണം രാജാവിനെ കയറ്റാൻ. പിന്നെ അങ്ങേര് താഴെ ഇറങ്ങുകയേയില്ല. ഹിഹി. രാജാവിന്റെ പിറന്നാൾ ഒരുക്കങ്ങൾ ആരംഭിച്ചു. നമുക്കൊരു വലിയ പൂജ നടത്താം. പക്ഷേ ആ ദൂജയെ വിളിക്കരുത്. രാജാവിന്റെ പ്രധാന ശത്രുവായിരുന്നു അയൽ രാജാവ് ദൂജ. ഇവിടെ നിന്ന് ചെല്ലുന്നവരെയെല്ലാം തട്ടാനാണ് ദൂജയുടെ കൽപ്പന. ആ മരത്തലയന് അത്ര ധിക്കാരമോ? പ്രഭോ, പിറന്നാളാണ് ഇപ്പോ മെയിൻ. ശരിയാ, ദൂജ അവിടെ നിൽക്കട്ടെ. പിറന്നാളിനന്ന് കാറ്റ് തുണച്ചാൽ ദൂജയുടെ കൽപ്പന എനിക്ക് ഉപകാരപ്പെടും. പിറന്നാൾ ദിവസം. ആശംസകൾ പ്രഭോ, ഒരു സർപ്രൈസ് ഉണ്ട്, വന്നാലും. സർപ്രൈസോ? മന്ത്രി, എനിക്ക് സർപ്രൈസുകൾ വലിയ ഇഷ്ടമാ. മന്ത്രി രാജാവിനെ ബലൂണിന്റെ അടുത്തെത്തിച്ചു. പ്രഭോ, ഈ ബലൂണിൽ കയറിയാൽ അങ്ങേക്ക് രാജ്യം മുഴുവൻ കാണാം. ആഹാ, അത് കലക്കും. ഹാപ്പി ജേണി പ്രഭോ. ഈ കാറ്റ് രാജാവിനെ ദൂജയുടെ രാജ്യത്തെത്തിക്കും. ഹിഹി. ദൂജയുടെ കൊട്ടാരത്തിന് പുറത്ത് ദേ ഒരു ബലൂൺ, അതിലാരോ ഉണ്ടല്ലോ. ബലൂൺ കാണാൻ ആളുകൾ കൊട്ടാരത്തിനു വെളിയിൽ തടിച്ചുകൂടി. നോക്കൂ, വിചിത്രം, അത്ഭുതം, അതിലൊരു മനുഷ്യനുണ്ട്. അങ്ങോട്ട് നോക്കൂ പ്രഭോ. എന്താ ഇവിടെ ഒരു ബഹളം? ഛേ, ബഹളം. ദൂജ രാജാവ് അത്ഭുതപ്പെട്ടു പോയി. എന്താ അത്? അമ്പെയ്ത് വീഴ്ത്ത്. ഇപ്പോ വീഴ്ത്താം പ്രഭോ. അമ്പുകൊണ്ട് കാറ്റ് കുറഞ്ഞതോടെ ബലൂൺ താഴ്ന്നു. അയ്യോ, അത് ദൂജയല്ലേ? ഞാൻ തീർന്നു. അതേസമയം അയൽ രാജാവ് ശത്രു രാജ്യത്ത് ഒറ്റയ്ക്ക് വരാനുള്ള അദ്ദേഹത്തിന്റെ ധൈര്യം അപാരം തന്നെ. നല്ലൊരു സ്വീകരണം കൊടുക്കാം. ദൂജ സ്വീകരണത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തി. ദൂജയുടെ രാജ്യത്തേക്ക് സ്വാഗതം. ഇന്നു മുതൽ നമ്മൾ സുഹൃത്തുക്കളാണ്. നന്ദി ദൂജ, നമ്മൾ ഇനി മുതൽ ഫ്രണ്ട്സ്. ആഘോഷങ്ങൾക്കു ശേഷം. നന്ദി ദൂജ, ഇനി ഞാൻ മടങ്ങട്ടെ. എൻ്റെ രഥത്തിൽ അങ്ങയെ കൊട്ടാരത്തിലെത്തിക്കാം. പിന്നീട് എൻ്റെ മന്ത്രി എന്നെ ദൂജയുടെ അടുത്തേക്ക് വിട്ട തൻ്റെ ബുദ്ധി അപാരം. എൻ്റെ ഈ പിറന്നാൾ പൊളിച്ചു. Thank you, thank you. അങ്ങ് ഇവിടെ എങ്ങനെ? നാശം.